ഡിയർ ഫ്രണ്ട്സ്, കേരളത്തിലെ കാലാവസ്ഥയിൽ പല തവണയായി കായ് പിടിക്കുകയും എപ്പോഴും പൂത്തു നിൽക്കുകയും ഭാഗികമായി തണലിഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു ഉദ്യാന ചെടിയാണ് ഈ മനോഹരമായ ഇലച്ചാർത്തോടുകൂടിയ നിത്യഹരിത സുന്ദരി. ഒരാൾ ഉയരം വരെ വളരുമെങ്കിലും ചെടിച്ചട്ടികളിലൊരു ഇൻഡോർ പ്ലാന്റായി വളർത്താം. ചെറുശാഖകളോടും നല്ല ബ്രൈറ്റ് ഗ്രീൻ കളറോടും കൂടി വളരുന്ന ഈ സസ്യത്തിൻ്റെ പഴത്തിൻ്റെ പ്രത്യേകത കണ്ടോ? അണ്ഡാകൃതിയിലുള്ള ഈ പഴത്തിൻ്റെ ബ്ലഡ് റെഡ് കളർ ആണ് ഏവരെയും ആകർഷിക്കുന്നത്. അതായത് പച്ച നിറങ്ങൾക്കിടയിൽ മുത്ത് പിടിപ്പിച്ചതുപോലുള്ള പഴങ്ങൾ. ഈ പഴം പറിച്ച് കഴിക്കുന്നതിനേക്കാൾ നമുക്കിഷ്ടം ചെടി ചുവന്ന മുത്തുമണികളാൽ അലങ്കാരത്തോടെ നിൽക്കുന്നതാണ്. നമുക്കിതിനെ കൂടുതൽ പരിചയപ്പെടാം. ഇതൊരു ആഫ്രിക്കൻ പഴച്ചെടിയാണ്, മിറാക്കിൾ ഫ്രൂട്ട്. ഈ ചെറുസസ്യത്തിൻ്റെ ചുവപ്പ് നിറത്തിലുള്ള ഈ ചെറു പഴം കഴിച്ചാൽ 2 മണിക്കൂർ നേരം കഴിക്കുന്ന പുളിയുള്ള ഭക്ഷണം മധുരമായി അനുഭവപ്പെടും. കാരണം ഈ ഫ്രൂട്ടിലടങ്ങിയ മിറാക്കുലിൻ എന്ന പ്രോട്ടീൻ ഘടകം നാവിലെ രസമുകുളങ്ങളെ ഉണർത്തി പുളി, കയ്പ് രുചികൾക്ക് പകരം താൽക്കാലികമായി മധുരം അനുഭവപ്പെടുത്തുന്നു. ഈ ജപ്പാനിലെ ഈ പ്രമേഹ രോഗികളും ഭക്ഷണം നിയന്ത്രിക്കുന്നവർക്കുമെല്ലാം കോമണായി ഉപയോഗിച്ച് വരുന്നൊരു പഴമാണ് ഈ മിറാക്കിൾ ഫ്രൂട്ട്. കഴിക്കുമ്പോൾ പുളിയോ മധുരമോ തോന്നാറില്ലെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ചവർപ്പോടുകൂടി കുറേ സമയത്തേക്ക് വായിൽ മധുരം നിലനിൽക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴത്തിന് ഒരു കാമ്പോ ഒരു ഫ്ലഷ്നെസ്സോ ഇല്ലാത്ത വെറും ചുവന്ന നിറത്തോടു കൂടിയ കട്ടിയുള്ള പുറന്തൊലിയും ഈ ആത്തച്ചക്കയുടെ കുരു പോലുള്ള വലിയ കുരുവും. കുരുവിൽ നിന്ന് പുതിയ ചെടികൾ ഉണ്ടാവട്ടെ. നമുക്കിവിടെ വലിച്ചെറിയാം. Thank you, thank you for watching.